അസ്സലാമു അലൈക്കും. നമുക്കിന്ന് അടിപൊളി ചീരയെ പരിചയപ്പെടാം. ഇതാണ് സാമ്പാർ ചീര. ഇത് അല്പം വഴുവഴുപ്പുണ്ടാവും ഈ ചീരയ്ക്ക്. ഇത് തോരൻ വെച്ചും അതുപോലെ സാമ്പാറിലിടാം, പരിപ്പിലിടാം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. എല്ലിൻ്റെ തേയ്മാനമുള്ളവർക്ക് ഈ ചീര കഴിക്കുന്നത് അത്യുത്തമമാണ്. അപ്പോൾ ഞാനിപ്പോൾ പരിപ്പിലാണ് ഇതിട്ട് വെക്കുന്നത്. പരിപ്പെടുത്തിട്ടുണ്ട്, അതിലേക്ക് ഉള്ളി, പച്ചമുളക് ഇവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഞാൻ ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞ ശേഷമാണ് ഓർക്കുന്നത് ഈ പ ഈ ചീരയെക്കുറിച്ച് നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ സമയത്ത് വീഡിയോ എടുത്തത്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി, കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, പാകത്തിന് വെള്ളം, ഉപ്പും ചേർത്ത് നല്ലതുപോലെ അടച്ച് വെച്ച് അഞ്ച് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഈ ചീര നമ്മൾ സാധാരണ തോരൻ വെക്കുന്നതുപോലെ തന്നെ തോരൻ വെക്കാം, അല്ലെങ്കിൽ മറ്റുള്ള പച്ചക്കറിയുടെ കൂടെ ഇട്ടും വെക്കാവുന്നതാണ്. ഇപ്പോൾ പാകത്തിന് പരിപ്പ് വെന്തിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ല. ഇനി നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇതിൽ ഈ ചീരക്ക് അല്പം വഴുവഴുപ്പുള്ളത് കൊണ്ട് തന്നെ കറിയൊക്കെ കൊഴുത്തിരിക്കും. കണ്ടോ, പരിപ്പിൻ്റെ കൊഴുപ്പും ഈ ചീരയുടെ കൊഴുപ്പും കൂടെ ഉണ്ടാവും. ഇതിലേക്ക് ഞാൻ അല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്തിരി ലൂസായിട്ടല്ലേ വേണ്ടേ, കുറച്ചുകൂടെ കഴിയുമ്പോൾ വീണ്ടും ഇത് കട്ടിയായി പോവും. അപ്പോൾ അല്പം വെള്ളം ചേർത്ത് ഇതിലേക്ക് കടുക് താളിച്ചിടാം. ഒന്ന് തിളച്ചതിന് ശേഷം താളിപ്പൊഴിച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ കറി ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? താളിപ്പിനായിട്ട് ഞാൻ കടുകും വറ്റൽമുളകും മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നല്ല ടേസ്റ്റാണ് ഈ കറി കൂട്ടി ചോറ് കഴിക്കാനായിട്ട്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ, ഇഷ്ടപ്പെടും.